ആഗോളതലത്തിൽ സമ്പത്തിന്റെ ഏകീകരണം കൂടുതലായും വൻകിടക്കാരായ ഒരു ന്യൂനപക്ഷത്തിൽ തന്നെയായിരിക്കുമെന്ന് സൂചന നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2027-ഓടെ ലോകത്തിലെ ആദ്യത്തെ ട്രില്യണർ ആകാനുള്ള വേഗതയിൽ കുതിക്കുകയാണ് മൾട്ടി ബില്യണറായ ഇലോൺ മസ്ക് എന്ന സാമ്പത്തിക ശേഷി പിന്തുടരുന്ന ഒരു ഗ്രൂപ്പിന്റെ പുതിയ കണ്ടെത്തൽ. ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ടെസ്ല, സ്വകാര്യ റോക്കറ്റ് കമ്പനിയായ സ്പേസ് എക്സ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് എന്നിവയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കണക്ട് അക്കാദമിയുടെ വിശകലനം അനുസരിച്ച് ഇവയുടെ ഉടമസ്ഥനായ മസ്കിന്റെ സമ്പത്ത് വർഷത്തിൽ ശരാശരി 110% എന്ന നിരക്കിൽ വളരുന്നു എന്നതാണ്. അക്കാദമിയുടെ 2024 trillionaire ഡോളർ ക്ലബ്ബ് റിപ്പോർട്ട് വെള്ളിയാഴ്ച പ്രചരിക്കാൻ തുടങ്ങിയതോടെയാണ് ബ്ലൂംബർഗ് ബില്യണർ സൂചിക പ്രകാരം 251 ബില്യൺ ഡോളറുമായി ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ കൂടിയായി മസ്ക്. ട്രില്യണർ പദവി നേടുന്ന രണ്ടാമത്തെയാളായി ഇന്ത്യയിലെ ബിസിനസ് കമ്പനി സ്ഥാപകൻ ഗൗതം അദാനി മാറുമെന്ന് അക്കാദമിയുടെ വിശകലനം സൂചിപ്പിക്കുന്നുണ്ട്. അദാനിയുടെ വാർഷിക വളർച്ചാ നിരക്ക് 123 ശതമാനത്തിൽ തുടരുകയാണ് എങ്കിൽ 2028-ൽ അത് സംഭവിക്കുമെന്നാണ് റിപ്പോർട്ട്. ടെക് സ്ഥാപനമായ എൻവിഡിയയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ ജെൻസൺ ഹുവാങ്, ഇന്തോനേഷ്യൻ ഊർജ്ജ ഖനന വ്യവസായി പ്രജോഗോ പാൻഗെസ്റ്റു എന്നിവരും അവരുടെ വളർച്ച തുടരുകയാണെങ്കിൽ 2028-ൽ ശതകോടീശ്വരന്മാരായി മാറും. 2030-ൽ 1 ട്രില്യൺ ഡോളർ നേടാനുള്ള പാതയിലാണ് മെറ്റയുടെ സിഇഒ മാർക്ക് സുക്കർബർഗ്. 1916-ൽ ലോകം ആദ്യത്തെ ശതകോടീശ്വരനെ പ്രഖ്യാപിച്ചപ്പോൾ സ്റ്റാൻഡേർഡ് ഓയിലിന്റെ സ്ഥാപകനും അന്നത്തെ ഏറ്റവും വലിയ ഓഹരി ഉടമയുമായ യുഎസിലെ ജോൺ ഡി റോക്ക്ഫെല്ലറാണ് ആ സ്ഥാനം കീഴടക്കിയത്. എന്നാൽ പല അക്കാദമിക് വിദഗ്ധരും വൻതോതിലുള്ള സമ്പത്തിന്റെ ഇത്തരം ഏകീകരണത്തെ ഗുരുതരമായ സാമൂഹിക പ്രതിസന്ധിയായിട്ടാണ് കാണുന്നത്. ദരിദ്രരായ 66 ശതമാനത്തേക്കാൾ സമ്പന്നരായ 1 ശതമാനത്തിന്റെ വളർച്ച മനുഷ്യരാശിക്ക് കൂടുതൽ അപകടം വരുത്തിവെക്കുമെന്നും നിലവിലുള്ള കാലാവസ്ഥാ പ്രതിസന്ധിയുടെ പ്രഥമ ചാലകമായ കാർബൺ ബഹിർഗമനത്തിന്റെ ആക്കം കൂട്ടുമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. News desk, Magnavision.